അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
അക്രോപോളിസിന്റെ കുന്നിൻ ശിരസിലേക്ക് കയറിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അനുഭവിക്കുന്നത് ഇളം കാറ്റിന്റെ നിശബ്ദമായ തലോടലാണ്. നൂറ്റാണ്ടുകളുടെ ഓർമ്മകളെ തലോടുന്ന മൃദുശ്വാസം. തലമുറകൾ കടന്നുപോയ ശ്വാസനിശ്വാസങ്ങൾ ഈ ശിലകൾക്കിടയിൽ ഇളം കാറ്റായി അലയടിക്കുന്നുണ്ട്. എണ്ണമറ്റ കാലടികൾ പതിഞ്ഞ പാതകളും സൂര്യപ്രകാശത്തിൽ തിളങ്ങി നിൽക്കുന്ന വെള്ളാരം കല്ലുകളും ശിലകളും നിങ്ങൾക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കുന്നു. ആകാശനീലിമയെ തൊടുന്ന ഈ അക്രോപോളിസിന്റെ നെറുകയിൽ ചരിത്രമുറങ്ങുന്ന ഗ്രീക്കിന്റെ സംസ്കാരം വിളിച്ചറിയിക്കുന്ന അഥീനദേവിയുടെ പാർത്തനോൺ ക്ഷേത്രവും ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവവും ഏതൻസ് എന്ന നഗരത്തിന് ആ പേര് വന്നത് എങ്ങനെയെന്നും ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു. അക്രോപോളിസിന്റെ മറ്റ് കാഴ്ചകളിലേക്ക് നമ്മൾ യാത്രയാവുകയാണ്. അക്രോപോളിസിന്റെ കുന്നിൻ മുകളിലേക്ക് എത്തിയ ഞങ്ങളെ കാത്തിരുന്നത് മറ്റൊരു അപൂർവമായ കാഴ്ചയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഉയർന്നു വന്ന കലയുടെ ശ്രീകോവിൽ. കുന്നിന്റെ മുകളിൽ യുദ്ധസന്നാഹവുമായി മാറുവിരിച്ചു നിൽക്കുന്ന ഒരു യോദ്ധാവിനെ പോലെ, അക്രോപോളിസിന്റെ പ്രഭയെ വിളിച്ചോതുന്ന ശക്തിയുടെ ഒരു സ്വരൂപം പോലെ, നഗരത്തിന് കാവൽ നിൽക്കുന്ന ഒരു വലിയ ദൈവിക ശക്തി പോലെ Odeon theatre, Odeon of Herodes Atticus. അക്രോപോളിസിന്റെ നെറുകയിൽ സ്ഥിതി ചെയ്യുന്ന ചുണ്ണാമ്പ് കല്ലുകളും മാർബിളും കൊണ്ട് തീർത്ത ഒരു അർദ്ധവൃത്താകൃതിയിലുള്ള അരങ്ങാണ് ഓഡിയോൺ ഓഫ് ഹെറോദേസ് അറ്റിക്കൂസ്. 2000 വർഷം പഴക്കമുള്ള, ഇനിയും സംവത്സരങ്ങൾ തലമുറയ്ക്കായി കാത്തിരിക്കുന്ന കലയുടെ ക്ഷേത്രം. എത്രയെത്ര കലാകാരന്മാരുടെ കലാവിരുതുകൾക്ക് സാക്ഷ്യം പറഞ്ഞ വിശ്വവിഖ്യാതമായ തുറസായ നാടകശാല. ആധുനിക സാങ്കേതികവിദ്യകൾ രൂപപ്പെടുന്നതിന് മുൻപേ ശബ്ദവും വെളിച്ചവും സഹൃദയരെ വിസ്മയിപ്പിച്ചിരുന്ന ഒരു ബ്രഹ്മലോകം. ഇളം വെയിലിൽ മങ്ങിയൊരു ആർദ്രമായ നിശബ്ദത നിങ്ങളെ തൊട്ട് തലോടി കടന്നുപോകും.
ആ നിശബ്ദതയുടെ ഹൃദയത്തിൽ ഒരു ദ്വീപ് പോലെ നിൽക്കുന്നു ഓഡിയൺ ഓഫ് ഹെറോദേസ് അറ്റിക്യൂസ്. ക്രിസ്തുവർഷം 161 ഹെറോദേസ് അറ്റിക്യൂസ് തൻ്റെ ഭാര്യയുടെ സ്മരണയ്ക്കായി സമ്മാനിച്ചതാണ് മാർബിൾ ഇരിപ്പിടങ്ങളോടുകൂടിയ ഈ നാടകശാല. ഏകദേശം 5000 ആസ്വാദകർക്ക് സൗകര്യമൊരുക്കുന്ന ഈ ശാല ഇപ്പോഴും സംഗീത നിശകൾക്കും നാടകങ്ങൾക്കും ഉപയോഗിക്കുന്നു. ചുണ്ണാമ്പ് കല്ലും മാർബിളും മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച അത്യന്തം മനോഹരമായ ഈ പ്രദർശനശാലയിൽ മഞ്ഞുകാലത്തിന് മുൻപുള്ള എല്ലാ ദിവസങ്ങളിലും ഇന്നും പ്രദർശനം നടക്കുന്നു. ലോകപ്രശസ്തരായ കലാകാരന്മാരുടെ ജീവിത അഭിലാഷമാണ് ഒരു തവണയെങ്കിലും ഇവിടെ എത്തുക, ഒരു കലാ അവതരണത്തിനുള്ള അവസരം കിട്ടുക എന്നത്. ഇതൊരു സാധാരണ വേദിയല്ല. ക്രിസ്തുവർഷം 161 റോമൻ സാമ്രാജ്യകാലത്ത് അത്യന്തം സമ്പന്നനും പണ്ഡിതനുമായ ഹേറോദീസ് അറ്റിക്കൂസ് എന്ന പ്രഭുവാണ് ഈ നാടകശാല പണിതീർത്തത്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ റെജില്ലയുടെ സ്മരണയ്ക്കായി ഈ വേദി സമർപ്പിച്ചു. ഒരു കലാമന്ദിരമല്ല, ഒരു പ്രണയ സ്മാരകം. ഭാര്യയായ അസ്പാസിയ ആന്യ റെജീല്ല മരിച്ചതിൻ്റെ ദുഃഖത്തിൽ അവളുടെ സ്മരണയ്ക്കായി ഈ മഹത്തായ ഓഡിയോൺ നിർമ്മിച്ചു. ആദ്യകാലത്ത് തടികൊണ്ടുള്ള മേൽക്കൂരയുള്ള ഒരു അടഞ്ഞ പ്രദർശനശാലയായിരുന്നിത്. താഴെ നിന്ന് മലയുടെ മുകളിലേക്ക് പടുത്തുയർത്തിയിരിക്കുന്ന ഈ നാടകശാലയിൽ വേദിയിൽ നടക്കുന്ന ശബ്ദം കുറഞ്ഞ സംഭാഷണം പോലും മുകളിലിരിക്കുന്ന ആസ്വാദകർക്ക് വ്യക്തമായി കേൾക്കാൻ കഴിയും. അക്കാലത്തെ അത്ഭുതപ്പെടുത്തുന്ന ശബ്ദ സാങ്കേതികതയുടെ മകുടോദാഹരണമാണ് ഈ നാടകശാല. ക്രിസ്തുവർഷം 267 ഹെറൂലി എന്ന ഗോത്രവംശക്കാരുടെ ആക്രമണം ഏതൻസിനെ തകർത്തപ്പോൾ ഓഡിയോണും കത്തിയമർന്നു. അതിനുശേഷം ഇത് ആയിരത്തോളം വർഷങ്ങൾ നിശബ്ദമായി കാറ്റും മഴയും കൊണ്ട് മാർബിൾ കൂനകളായി ഉറങ്ങിക്കിടന്നു. 19-ാം നൂറ്റാണ്ടിൽ ഗ്രീക്ക് പുരാതന വകുപ്പ് പര്യവേഷകരാൽ ഈ നാടകശാല കണ്ടെടുക്കപ്പെട്ടു. പക്ഷേ യഥാർത്ഥ പുനർനിർമ്മാണം 1950-കളിലാണ് നടന്നത്. മാർബിൾ ഇരിപ്പിടങ്ങൾ, വേദി, നടപ്പാതകൾ എല്ലാം പുനർനിർമ്മിച്ചു.
1940-കളിൽ ആരംഭിച്ച ഏതൻസ് ആൻഡ് എപ്പിഡൌറസ് ഫെസ്റ്റിവൽ പിന്നീട് ഈ വേദിയെ വീണ്ടും കലാജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. ഇന്ന് സംഗീത കച്ചേരികൾ, നൃത്തങ്ങൾ, നാടകങ്ങൾ, ഓപ്പറകൾ എല്ലാം അരങ്ങേറുന്നു. ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ കലാകാരന്മാരായ Pavarotti, Nana Mouskouri, Maria Callas, Andrea Bocelli എന്നിവർ ഈ അരങ്ങിനെ പരിപോഷിപ്പിച്ചു. ഗ്രീസിന്റെ ജീവനുള്ള ചരിത്രമാണ് ഓഡിയോൺ തിയേറ്റർ. അക്രോപോളിസിന്റെ നിഴലിൽ, പാർഥനോണിന്റെ തണലിൽ ഒരു പ്രദർശനം കാണുന്നത് ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. അക്കൂസ്റ്റിക്സിനെ ശക്തമാക്കുന്ന മലനിരകൾ. പുരാതന ലോകവും ആധുനികതയും ഒരേ വേദിയിൽ ഒന്നിക്കുന്നു. ഇതൊരു പുരാതന വേദിയല്ല, കാലത്തിന് മറക്കാൻ കഴിയാത്ത ഒരു മഹാശില്പമാണ്. സന്ധ്യാവേളയിലെ ഈ നാടകശാല സന്ദർശനം നിങ്ങളുടെ ഹൃദയത്തെ 1000 വർഷങ്ങളുടെ സംഗീതം കൊണ്ട് സാന്ദ്രമാക്കും. ഹെറോദേസ് അറ്റിക്കുസിന്റെ സ്നേഹസ്മരണ, ഗ്രീസിന്റെ കലാസ്മരണ, ചരിത്രത്തിന്റെ ശ്വാസനിശ്വാസങ്ങൾ ഇവയൊക്കെയാണ് ഈ ഓഡിയോൺ. 2000 വർഷങ്ങൾക്ക് ശേഷവും കലയുടെ പ്രകാശം ഇവിടെ അണഞ്ഞിട്ടില്ല. നിങ്ങൾ ഏതൻസിനെ സന്ദർശിക്കുമ്പോൾ അക്രോപോളിസിലെ പാർത്തനോൺ മാത്രം കണ്ടു മടങ്ങരുത്. ഈ ഓഡിയോണിന്റെ മാർബിൾ ഫലകങ്ങളിലിരുന്ന് നക്ഷത്രങ്ങളുടെ പ്രഭയിൽ ഒരു പ്രദർശനം കാണുക. അവിടെ 1000 വർഷങ്ങളുടെ ചരിത്രം, 1000 ശിവരാത്രികൾ നിങ്ങൾക്ക് ചുറ്റും ചലിക്കുന്നതായി തോന്നും. അടുത്ത വർഷം ഒരു പ്രദർശനം കാണുവാൻ ഇവിടെ വീണ്ടും എത്തണമെന്ന് മനസ്സിൽ കുറിച്ചിട്ടു. നിർഭാഗ്യവശാൽ ആ ആഗ്രഹം നടക്കില്ല. കാരണം പുനരുത്ഥാന നിർമ്മാണത്തിനായി അടുത്ത 3 വർഷത്തേക്ക് ഇവിടെ പ്രദർശനം ഉണ്ടായിരിക്കില്ല. 3 വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പ്.
കാലമിനിയുമൊരുളും വിഷു വരും, വർഷം വരും, തിരുവോണം വരും. പിന്നെയോരോ തളിരിനും പൂവരും കായ്വരും. അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം.
ചരിത്രത്തിന്റെ ശബ്ദങ്ങൾ നിങ്ങളിലേക്കെത്താൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.